ഗൈസ്, പുതിയൊരു പാറയിൽ മണ്ടേ വന്ന് നിൽക്കുകയാണ്. അതോ ആ വഴിയാണ് വന്നത്. അവിടെ വണ്ടിയൊക്കെയുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഗൈസ്, ഇന്നത്തെ പാറ ഭയങ്കര പ്രത്യേകതയൊക്കെ പറയുകയാണെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ പ്രത്യേകത പറഞ്ഞുതരാൻ വേണ്ടി പറ്റുള്ളൂ. ഇങ്ങനെ ട്രക്കിങ്ങും അങ്ങനെയുള്ള സാധനമൊക്കെ ചെയ്ത് ഇങ്ങനെ കുറേ സമയം എടുത്ത് കയറാൻ പറ്റിയ പാറയൊന്നുമല്ല. കടുമ്പു പാറ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തുള്ള അതിനെക്കാട്ടും കുറച്ചും കൂടെ ചെറിയ പാറയെന്ന് വേണമെങ്കിൽ പറയാം. ഗൂഗിൾ മാപ്പിൽ കിക്ക് മലൈ എന്ന് നോക്കിക്കഴിഞ്ഞാൽ, കിക്ക് മല നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഗൂഗിൾ മാപ്പിൽ അത് നോക്കിയാൽ മാത്രമേ കിട്ടുള്ളൂ. തേവ് പാറ എന്ന് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടൂല. ഇവിടെ വന്നിട്ട് ആകെ കാണാൻ പറ്റിയൊരു കിടിലൊരു വ്യൂ എന്ന് പറയുമ്പം ഈ ഒരു മേഘത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറയുമ്പോൾ ഇത്രയും ഒരു കൂട്ടം കണക്കിന് മേഘം നിൽക്കണതിൻ്റെ ഒരു വ്യൂ നല്ല കിടിലായിട്ടൊന്ന് കാണാൻ വേണ്ടി പറ്റും. അത് മാത്രമാണ് ഇവിടെ വന്നിട്ട് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയത്. പിന്നെ ഇതാ എല്ലാ പാറയും പോലെ തന്നെ ചുറ്റിനും ഇതാ കുറേ മരവും സാധനമൊക്കെ ഉണ്ട്. ഇതാണ് ഈ പാറയിലെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ കിടക്കണതാണ്. വണ്ടി അവിടെ നിന്ന് ഓട്ടിച്ച് ഇവിടെ വരെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ടിലിതാ ഒരു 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 ചെറിയൊരു ചെറിയൊരു ഒരു ഒരു സാധനം കണ്ടിട്ടുണ്ട്. എന്താണ് സംഗതി എന്നൊരു പിടുത്തമില്ല. അവിടെ അടുത്ത് ആൾക്കാരൊന്നുമില്ല കേട്ടോ. പക്ഷെ അവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ. ആ സൈഡിലോട്ട് വീടൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിൽ നമ്മൾ എൻട്രി സൈഡിൽ കൂടെ വന്ന സ്ഥലത്ത് വീടൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതാ ഇവിടെ വന്ന് നിൽക്കുമ്പം ഇതേപോലൊരു സംഭവം. അകത്താരെങ്കിലും ഉണ്ടോ എന്തോ. അവിടെ നോക്കിക്കഴിഞ്ഞാൽ alcohol temporary fun with permanent consequences. Glass ഇല്ലാത്ത ജനലുണ്ട്. മൊത്തത്തിൽ ഒരു ആർട്ട് പണിഞ്ഞ് വെച്ചേക്കുകയാണ്. ഏതോ കലാകാരൻ നല്ല കിടിലായിട്ട് പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെയുള്ള ആരെങ്കിലൊക്കെ ആയിരിക്കും. Good times, no smoking, pedophile artist. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമുക്കൊന്ന് ടാഗ് ചെയ്തേക്കാം. എന്തായാലും സംഗതി കൊള്ളാം, നൈസായിട്ടുണ്ട് വർക്കൊക്കെ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ എൻട്രി ചെയ്ത് കഴിയുമ്പം ആണ്ടെ കുറേ കൈയൊക്കെ വെച്ചിങ്ങനെ കൈപ്പത്തീര സാധനമൊക്കെ. If you can dream you can do it. Wow. മൊത്തത്തിൽ ഈ സാധനത്തിനകത്ത് കുറേ ആർട്ടാണ് ഗൈസ്. ആർട്ട് ഒമ്പോ മൊത്തം ആർട്ടാണ് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് ഭയങ്കര അർത്ഥമുള്ള കാര്യങ്ങളെല്ലാം ആയിരിക്കും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറേ കുപ്പിയും ഗ്ലാസും പാട്ടയും ആക്രിയും കാണുന്നുണ്ട്. കുറേ സാധനങ്ങളൊക്കെ തന്നെ. അതിപ്പോൾ എല്ലായിടത്തും പോയാലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു ഈ ഒരു പാറയുടെ പ്രത്യേകത പറയാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പാറയുടെ മണ്ടേ വന്നിട്ട് നോക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു കെട്ടിടം, ഒരു ചെറിയൊരു കെട്ടിടം ടൈപ്പ് സാധനമുണ്ട്. താഴോട്ടൊക്കെ വീടുണ്ട് കേട്ടോ. ഹൊററാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൊററൊന്നുമില്ല എന്തായാലും, പക്ഷേ സാധനം കൊള്ളാം. ഈ പടമൊക്കെ ഒരു ചേച്ചിക്കണ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ഇച്ചിരി പുല്ലൊക്കെ ഉള്ള സ്ഥലം കാണാൻ വേണ്ടി പറ്റും. പേടിക്കണ്ട, വല്ല പാമ്പായിരിക്കും. ഇങ്ങോട്ട് വഴിയുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു വഴി പോലെ കിടക്കുന്നു guys. അയ്യോ, ആ റോഡ് വഴിയാണ് വണ്ടി ഓടിച്ച് വന്നത് കേട്ടോ. ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നണത് അത് പമ്പാണെന്ന് തോന്നുന്നു. ഇവിടെ വന്ന് കൺഫ്യൂഷനായിട്ട് നിന്ന് എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് വളഞ്ഞ് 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 ആ വഴിയെ കണ്ടെങ്കിലും കയറി വന്നേ ഞാൻ. ഇവിടെ നിന്ന് കാണാനുള്ളൊരു വ്യൂ കിടലായിട്ട് കാണാൻ വേണ്ടി പറ്റും. കൊള്ളാം. റോട്ടിൽ കൂടെ പോണ ആൾക്കാർക്കൊക്കെ ഞാൻ ഇങ്ങനെ ഫോണും പിടിച്ചോണ്ട് വ്ളോഗ് എടുത്തോണ്ട് പോണതൊക്കെ കാണാൻ വേണ്ടി പറ്റും. വേറെ ഈ പാറയ്ക്ക് എന്ത് പ്രത്യേകത? എല്ലാ പ്രാവശ്യം പറയണ പോലെ ഈവനിങ് സൺസെറ്റ് ടൈമിലൊക്കെയാണ് വരികയാണെങ്കിൽ ഒരു സൂര്യൻ തോട്ടം മണ്ടേ നിൽക്കുകയാണ്. കറക്റ്റ് ടൈം പറഞ്ഞുതരാം. ഓക്കെ, 2:45 ആയിട്ടുണ്ട്. ഓക്കെ, ഒരു 4 മണി 5 മണി ടൈമിലൊക്കെയാണ് വരികയാണെങ്കിൽ നൈസായിട്ടൊക്കെ വന്ന് ഇവിടെ ഇരിക്കാൻ വേണ്ടി പറ്റും. ഇന്ന് വന്ന പാറ തേവ് പാറ എന്നാണ്. മാങ്ങാട്ട് പാറ, വല്ലഭൻ കുന്ന്, കുടുക്കത്ത് പാറ, അഴിമല, അഴിമല പാറയല്ല, പിന്നെ മുനിപ്പാറ, ഹനുമാൻ പാറ, ഞണ്ടുപാറ, കടുമ്പു ഹിൽസ്, ശാസ്താംപാറ, കടലുകാണിപ്പാറ, വെള്ളയാണിക്കപ്പാറ, കുന്നുംപാറ, പിന്നെന്തോ പിന്നെ ജഡ്ജിക്കുന്ന്. ഓക്കെ, അപ്പം ഇത്രയും സ്ഥലത്താണ് ഞാൻ ഇതുവരെ പോയിട്ടുള്ളത്. ട്രിവാൻഡ്രത്ത് അത്യാവശ്യം കുറച്ച് മെയിനായിട്ടുള്ള പാറയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം ഇനി എനിക്ക് അത്യാവശ്യം അറിഞ്ഞുകൂടാ ഇനി ഏതൊക്കെ പാറയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇനി ഇതേപോലെ കുറേ പാറയുണ്ട്. ഈ വിളപ്പിൽശാല ഏരിയയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ പാറയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ സ്പോട്ടിൽ നിന്ന് നമ്മൾ പോവുകയാണ്. അപ്പം ഇതുപോലത്തുള്ള ഹിഡൻ സ്പോട്ട് ആർക്കെങ്കിലും അറിയെങ്കിൽ ഉറപ്പായിട്ടും തന്നെ കമൻറ്റ് ചെയ്തേക്കുക. പുതിയൊരു സ്ഥലമായിട്ട് കാണാതായിരിക്കും. ബൈ.